എന്റെ വീട്ടിലേക്ക് എന്റെ അനിയന്റെ ഭാര്യയായിട്ട് നീ വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട്. മഹേന്ദ്രൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട് നിന്നെ.
എന്നെ മാത്രമല്ലല്ലോ, നാട് നീളെ പല ബന്ധങ്ങളുണ്ടല്ലോ അയാൾക്ക്. അവരെയൊക്കെ സ്നേഹിക്കല്ലേ? കള്ളും കഞ്ചാവും കണ്ടമാനം നടക്കുന്ന പെണ്ണുങ്ങളും കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ഞാൻ. ജീവിതകാലം മുഴുവൻ കെട്ടുതാലി അണിയാതെ ഇരിക്കേണ്ടി വന്നാലും ഒരാഭാസന് കെട്ടാൻ നീട്ടിത്തരില്ല എന്റെ കഴുത്ത് ഞാൻ.
ഇത് അവസാന വാക്കണോ?
എനിക്കാദ്യം അവസാനമായിട്ട് ഒരു വാക്കേ ഉള്ളൂ.
എന്നാ നീ എന്നെ ശരിക്കും അറിയാൻ പോകുന്നതേ ഉള്ളൂ. എന്റെ മഹേന്ദ്രൻ നിന്നെ ആശിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ അവൻ തന്നെ കല്യാണം കഴിച്ചിരിക്കും. അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങും ഞാൻ. അമൃതേ, നിന്റെ തകർച്ച തുടങ്ങുക. സഹകരണ ബാങ്കിലിരിക്കുന്നവരെ എനിക്ക് വേണ്ടപ്പെട്ടവരാ. സ്ത്രീധനം കൊടുക്കുന്നത് കൂടാതെ അംബികയ്ക്ക് 60 പവൻ കൊടുക്കാനുള്ള ബാധ്യതയുണ്ടല്ലോ നിനക്ക്. ദിവ്യപ്രഭയ്ക്ക് നഷ്ടപ്പെട്ട 60 പവൻ, അതിനല്ലേ നീ ഈ ലോണിന് ഓടി നടക്കുന്നത്? കിട്ടില്ല അമൃതേ, തരീക്കില്ല ഞാൻ.
തന്നില്ലെങ്കി വേണ്ട, എനിക്കങ്ങനെ കൊടുക്കാനുള്ള ബാധ്യതയൊന്നുമില്ല.